ഷമേ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വെടിവെപ്പിനെ കുറിച്ചുള്ള കഥ സംസാരിച്ചു. അന്ന് ഞാൻ ചോദിച്ചതാണ് ഈ എയർ ഗണ്ണ്, അതെ എയർ ഗണ്ണിനെ കുറിച്ചുള്ള സംഭവമൊക്കെ ഞാൻ ചോദിച്ചതാണ്.
സുജിത്ത് കാരണം ഉണ്ടായ വെടിവെപ്പ്. ഉം.
അപ്പോൾ ശ്യാം അന്ന് പറഞ്ഞു എയർ ഗണ്ണിന് കൃത്യമായിട്ട് ലൈസൻസ് ഒക്കെ കൊടുക്കണം, അത് നിരോധിക്കണം, അപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ഉം.
ഇന്ന് സമാനമായിട്ട് ആലപ്പുഴയിൽ വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിച്ചിരിക്കുകയാണ് എയർ ഗണ്ണ് വെച്ച്.
ഉം.
പറഞ്ഞ് നാക്കകത്തോട്ടിട്ടില്ല.
ഉം.
അപ്പോഴേക്കും ഇത്തരത്തിലൊരു സംഭവം നമ്മുടെ ആലപ്പുഴയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഒരു മരണം വരെ മനുഷ്യന് സംഭവിക്കാൻ പറ്റുന്നൊരു ആയുധമാണ് എയർ ഗൺ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വിദ്യാർത്ഥികളുടെ കയ്യിൽ എങ്ങനെ എത്തി, അവരെങ്ങനെ ഇതിന് വെടിയുതിർത്തു, ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്കുണ്ടോ, എന്താണ് വിഷയം?
ഇത് ഓൺലൈനിൽ മേടിക്കാൻ പറ്റുന്ന വിഷയം. ഇതിപ്പോൾ +1 വിദ്യാർത്ഥികളാണ് എടുത്തു വെച്ച് പയറ്റിയത്, ഈ സാധനം എടുത്തു വെച്ച് പയറ്റിയിരിക്കുന്നു. ഒന്നുമില്ല, സ്കൂളിനകത്ത് ആലപ്പുഴയിലെ ഒരു സർക്കാർ സ്കൂൾ, പേര് പറയുന്നില്ല, സർക്കാർ സ്കൂൾ, ആ സ്കൂളിനുള്ളിൽ പിന്നെ ഈ രണ്ട് +1 വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു തർക്കം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ ഒരു പ്രണയ വിഷയത്തിൽ തർക്കമുണ്ടായി.
പെണ്ണ് കേസാണോ?
ആ പ്രണയ വിഷയത്തിൽ തർക്കമുണ്ടായി. ഒരാളുടെ ബെസ്റ്റി മറ്റൊരാളുടെ ബെസ്റ്റിയുമായിട്ട് വിഷയം പോയി, വിഷയം കയ്യിൽ നിന്ന് പോയി. ഇൻസ്റ്റയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ
അയ്യേ, ഛേ, ഞാൻ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ആമ്പിള്ളേർ ഇപ്പൊ പ്രണയത്തിൻ്റെ പേര് ഇൻസ്റ്റാഗ്രാം മോളികളുടെ, നമ്മുടെ താഴെ കമൻറ്റ് വരും കേട്ടോ, നമുക്ക് വേറെ വല്ല വിഷയം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാം മോളികളുടെ പ്രണയകഥ.
ഉം, ഉം. അല്ല, ഇത് വളരെ സീരിയസ് ആയിട്ട്
ആ ശ്യാം ഇത്ര സീരിയസ് ആയിട്ട് വിദ്യാർത്ഥികൾ +1 +2 എന്നൊക്കെ പറഞ്ഞു ഞാൻ വിചാരിച്ചു ഇത് മറ്റേ ആഗോള പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു.
ഇത് ആ ചെറിയ വിഷയം, ഇത് പക്ഷെ ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ആ
കാരണം ഇത് കുട്ടികളിലേക്ക് ഗണ്ണെത്തുന്നു.
പറയൂ പറയൂ.
ഈ ഗണ്ണ് എടുത്തു വെച്ച് നമ്മൾ ഇന്നലെയാണിത് പറഞ്ഞത്.
അല്ലല്ല, ആ സ്റ്റോറി പറയൂ. ഈ ഇൻസ്റ്റാഗ്രാം
ആ ഇത് അതായത് പിന്നെ ഇൻസ്റ്റയിൽ ഇതെടുത്ത് ബെസ്റ്റികൾ രണ്ടുപേർക്കും ഒരു ബെസ്റ്റിയാണ്.
രണ്ടുപേർക്കും ഒരു ബെസ്റ്റി, രണ്ട് ആൺകുട്ടികൾക്കും ഒരു ബെസ്റ്റി.
ആ ഒരു ബെസ്റ്റിയാണ്, ഒരു ബെസ്റ്റി.
ആ ബെസ്റ്റി പെണ്ണാണ്. ആ പെണ്ണിനെ ചൊല്ലി രണ്ട്.
ആ ബെസ്റ്റി രണ്ടുപേരും ആ ബെസ്റ്റിയുടെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിൽ എടുത്ത് വെച്ച് പിന്നെ ഫോട്ടോ എടുത്തിട്ട് ഒരാളിട്ടത് മറ്റൊരാളെ ചോദിച്ച്, മറ്റൊരാളിട്ടത് ഇയാൾ ചോദിച്ച്, ഉച്ച സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കമായി.
അയ്യേ,
ആലോചിച്ച് നോക്കണം, ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള കുഞ്ഞു പ്രണയകഥകളാണ്.
നമുക്കത് കുഞ്ഞു പ്രശ്നം, അവർക്കത് വലിയ പ്രശ്നമാണ്.
അവർക്കിത് പോയി
അവർക്ക് വേറെ ഡീൽ ചെയ്യാനൊന്നും ഇല്ലല്ലോ. നമുക്ക് നൂറായിരം പ്രശ്നങ്ങൾ നമ്മുടെ തലപ്പത്തില്ലേ. കുടുംബം നോക്കണം, കുട്ടി വീട് നോക്കണം, അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, അരി വാങ്ങിക്കണം, ഇതിന്റെ ജോലിക്ക് വരണം കൃത്യമായിട്ട്.
അതെ അതെ അതെ.
എന്തോരോ പ്രശ്നങ്ങൾ. അവർക്കൊന്നുമില്ല. അവർക്ക് ചെല്ലുക, ബെസ്റ്റിയായിട്ട് ഞുണങ്ങടിക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അടി കൂടുക, അത് പ്രശ്നമാക്കുക, അത്രയേ ഉള്ളൂ അവരുടെ പ്രശ്നം.
അല്ല, നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റും, ഇതെന്തോ അമേരിക്കയോ ബ്രിട്ടനോ വല്ലോ ആണോ? ഇത് നമ്മുടെ ഈ കുഞ്ഞു കേരളം, നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിലെ നമ്മുടെ ആലപ്പുഴ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമേരിക്കയോ ബ്രിട്ടനോ ആണോ എന്ന് ചോദിച്ചത്. അവന്മാർ വിചാരിച്ചിരിക്കുന്ന അമേരിക്കയോ ബ്രിട്ടനോ എന്തോ സ്വർഗ്ഗമാണെന്ന്. അത് ശരി, അവരാണ് ഈ വെടിവെപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നത്.
അവിടെ ഈ വെടിവെപ്പൊക്കെ അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അവിടെ ഇത് +1 വിദ്യാർത്ഥികൾ ഇതിൻ്റെ പേരിൽ ബെസ്സിയുടെ പേരിലുള്ള തർക്കത്തിൻ്റെ പേരിൽ സ്കൂളിനുള്ളിൽ വെച്ച് അസഭ്യം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി ഭീഷണി നടത്തി. ഭീഷണി നടത്തിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ നേരെ അങ്ങ് വീട്ടിൽ പോയി.
ആ
അവൻ അവൻ്റെ വീട്ടിൽ പോയി. അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ ഇതിനെ പെല്ലറ്റും എടുത്തിട്ട് അത് ലോഡ് ചെയ്തിട്ട് ഇങ്ങ് കൊണ്ടുവന്നു.
ഇത് മറ്റേ അനിമൽ സിനിമയിൽ കാണുന്നത് പോലെ. അനിമൽ സിനിമയിൽ രൺബീർ കപൂർ മറ്റേ തോക്കും കൊണ്ട് നേരെ കയറി വരുന്ന ഒരു സീനുണ്ട്. എന്നിട്ട് തുരുതുരാ വെടിയാണ്.
ഇത് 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 നേരെ അകത്ത് പോയിട്ട് പറഞ്ഞു നീ ഇങ്ങ് പുറത്തിറങ്ങാൻ പറഞ്ഞു. എവിടാ? സ്കൂളിനകത്തേക്ക്, ആ കോമ്പൗണ്ടിനുള്ളിൽ കയറി എന്നിട്ട് പറഞ്ഞു നീ ഇങ്ങ് ഇറങ്ങടാ, ഇപ്പൊ കാട്ടിത്തരാന്ന് പറഞ്ഞു.
ആ
എൻ്റെ ബെസ്റ്റിയെ നീ തട്ടിയെടുക്കുവോ? ആഹാ, അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ.
ഇവന്മാരെ പേര് പുറത്ത് പറയാൻ പറ്റില്ലല്ലേ?
ഇല്ല ഇല്ല, ജുവനയിലല്ല, ജുവനയിലാണ്.
അതാണ്. അതെ അതെ.
ഞാൻ നാളെ ജുവനയിൽ കോടതി.
അല്ല, ഇവന്മാരെ പേരൊക്കെ പുറത്ത് വിടണം. എന്തൊരു വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡാണ് ഇത്. സ്കൂളിൽ ഇമോഷണൽ മാനേജ്മെന്റ് പഠിപ്പിക്കാത്തതിന്റെ പ്രശ്നമാണ് കേട്ടോ.
ഇമോഷണൽ മാനേജ്മെന്റ് പഠിപ്പിച്ചാൽ ഈ പഠിപ്പിക്കുന്നവന്മാരെ വെടിവെക്കും.
ആ
ആ, അതൊക്കെ ഇനി ഇമോഷണൽ മാനേജ്മെന്റ് എന്നും പറഞ്ഞിട്ട് ഇവന്മാരെ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ
അതെ അതെ അതെ. ഇമോഷണൽ മാനേജ്മെന്റ്, സ്വകാര്യത, ഒരാളുടെ സ്വാതന്ത്ര്യം, ഒരാൾക്ക് ഏതുവരെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഇതൊക്കെ പഠിപ്പിക്കാത്തതിന്റെ പ്രശ്നമാണ്. എൻ്റെ ബെസ്റ്റി നിന്റെ ബെസ്റ്റി, ഇത് കളിപ്പാട്ടം വന്നു.
അതല്ലേ
കളിപ്പാട്ടമാണെങ്കിൽ ഇവന്മാരെ ബാറ്ററി എങ്കിലും ഊരിയിടാന്ന് പറയാം, ഇവന് വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ലേ യുവമാരെ, അതാണ് ഞാനും ആലോചിക്കുന്നത്. യുവമാർ കളിപ്പാട്ടമല്ലായിരുന്നു, കുറച്ചു നേരം ബാറ്ററി ഊരി വെക്കണമായിരുന്നു കുറച്ചു നേരം, അല്ലെങ്കിൽ റിമോട്ട് വല്ലതും ഉണ്ടായിരുന്നു ഓഫ് ചെയ്ത് വെക്കായിരുന്നു കുറച്ചു നേരം.
അതെ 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 അതെ.
യുവമാരെ ഇവർ വലിയ പ്രശ്നമായിട്ട് മാറുവാണെന്നേ.
ആ സ്കൂളിൽ എന്താ വെടിവെച്ചു വന്നിട്ട്?
പുറത്തിറക്കി കൊണ്ടുവന്ന് വെടിവെച്ചു. ആ വെടിവെച്ച മറ്റവൻ ഓടി രക്ഷപ്പെട്ടു.
വെടിവെച്ചു എന്നിട്ട് എന്തായി? വെടി കൊണ്ടോ? പ്രേമ എനിക്ക് ദേശത്തെ വടി എറിഞ്ഞുവിടടാന്ന് പറഞ്ഞു ഓടി രക്ഷപ്പെട്ടു.
ഓടിക്കളഞ്ഞവൻ അവ ഓടിക്കളഞ്ഞു, ഇവൻ പുറകെ ഓടി. എന്നാ നിന്നെ വിടത്തില്ലെന്ന് അവസാനം നാട്ടുകാർ പിടിച്ചു നിർത്തിയിട്ടല്ലേ.
ആ ബെസ്റ്റി പെൺകുട്ടിയോ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു നിന്നോ?
അതറിയില്ല, അതിൻ്റെ അതുവരെ കഥ പോയില്ല എനിക്ക്, അതുവരെ കഥ എത്തിയില്ല.
അതുവരെ കഥ പോയില്ല. ഓക്കെ.
ഇതിപ്പോൾ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി പിന്നെ രാവിലെ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നു. അങ്ങനെ ഞാൻ എൻ്റെ തപ്പി അന്വേഷിച്ചപ്പോഴാണ് പോലീസ് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇതാണ് സംഭവം, ഇതിൻ്റെ അടിസ്ഥാനം.
ആ
വെടിവെക്കാനുള്ള ഭീകര വിഷയം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചില്ല അവൻ ഇവൻ്റെ എന്തെങ്കിലും തട്ടിയെടുത്തോണ്ട് പോവുകയോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വല്ലതും മേടിച്ച് 10ാം ക്ലാസ്സിലെ SSLCയുടെ സർട്ടിഫിക്കറ്റ് വല്ലതും വിളിച്ച് കീറിക്കളയോ അങ്ങനെ ചെയ്തതാണ്, അതിനാണ് ഈ വെടിവെച്ചതെന്ന് വിചാരിച്ചു. വെടിവെച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് ഇത് ആത്യന്തികമായി മറ്റേ തിരുവനന്തപുരത്തെ വെടിവെപ്പിന് കാരണം മറ്റവനാ, ഇല്ല ഇല്ല ഇല്ല, സുജിത്ത് ഇവിടെ ബെസ്റ്റിയാണ്, ബെസ്റ്റി രണ്ടുപേർക്കും ഒരു ബെസ്റ്റിയായി.
സുജിത്ത് ബെസ്റ്റ്.
ഈ ബെസ്റ്റി രണ്ടുപേരുടെയും ബെസ്റ്റി ഒരാളാണെന്ന് അറിഞ്ഞതോടുകൂടി അവൻ പോയി തോക്കെടുത്തുകൊണ്ടെന്ന് ഇവനെ ഫയർ ചെയ്ത് കളഞ്ഞു.
അതെ അതെ അതെ. പോലീസ് ഇപ്പം എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ജുവനൈൽ കോടതി കൊണ്ട് റിപ്പോർട്ട് കൊടുത്തു പോലീസ്. ഇവന്മാർ ഇനി കോടതി ചെല്ലണം. ജുവനൈൽ കോടതിയിൽ കൊണ്ട് ചെന്നിട്ട് പോലീസ്
അല്ല, ഇത് വധശ്രമത്തിന് കേസെടുക്കാമല്ലോ?
ഇല്ല, ഈ പിള്ളേരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നീ.
പറ്റില്ല. എന്ത് പറ്റി?
അതായത് നമ്മൾ ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെതിരെ പിന്നെ നിയമം നമ്മൾ ഈ ജുവനൈൽ നിയമപ്രകാരമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
ഒന്നും ചെയ്യാൻ പറ്റും.
അമ്മമാരെ കൊണ്ട് കൊലപാതകം എന്നൊന്നും പറഞ്ഞ് പിന്നെ കേസെടുത്ത് കഴിഞ്ഞാൽ അത് നിൽക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് ഡൽഹി പോയി ഇത്രയും പ്രശ്നമാണ് ഡൽഹിയിൽ.
എങ്കിൽ ഒരു വഴിയുണ്ട്. പോലീസ് അവിടെയും പോകണ്ടായിരുന്നു. നല്ല ചൂരൽ വെട്ടി അതിൽ കുറച്ച് എണ്ണയും കുറച്ച് കാന്താരി മുളകും തേച്ച് പ്ലാച്ചന രണ്ട് അടി കൊടുത്താൽ തീരാന്നുള്ള കേസേ ഉള്ളൂ.
അടി ഇല്ല, എന്നാലും ഇവന്മാര്
അടി ചെയ്യും, ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്നാണ് പറയുന്നത്. അല്ല, ഇതൊക്കെ ബേസിക്കലി ഉണ്ടല്ലോ, പോലീസ് രണ്ട് വിരട്ട് കൊടുത്താൽ തീരാന്നുള്ളതേ ഉള്ളൂ. പല ആൾക്കാർ ഇവിടെ കിടന്ന് ഷോ കാണിക്കുന്ന പല ആൾക്കാരും പോലീസിൻ്റെ രണ്ട് വിരട്ട് കിട്ടുമ്പോൾ നിൽക്കും. ഈ കള്ളു കുടിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ ഭാര്യയെ തല്ലുന്ന. പോലീസ് ഒരു ദിവസം എനിക്കറിയാവുന്ന എത്ര പേരുണ്ട്, എൻ്റെ കൂട്ടുകാരികളായിട്ടുള്ള സ്ത്രീകളെ വീട്ടിൽ മദ്യപിച്ച് വന്ന് അടിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഗ്രൂപ്പിൽ ഡിസ്കഷനൊക്കെ വരും. ഗ്രൂപ്പിൽ ഡിസ്കഷൻ വരുമ്പോൾ ഞാൻ പ്രധാനമായിട്ടും വയ്ക്കുന്ന നമ്മുടെ സ്കൂൾ ഗ്രൂപ്പ്, നമ്മുടെ ഇത് ഒഫീഷ്യലായിട്ടുള്ള വേറെ ഗ്രൂപ്പുകൾ, പിന്നെ വേറെ ചില ഗ്രൂപ്പ് നമ്മുടെ ജേർണലിസ്റ്റുകളുടെ ഗ്രൂപ്പുകൾ, അല്ലാതെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ വരും.
നിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലോ? സ്കൂൾ ഗ്രൂപ്പിലോ?
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് ചെയ്യും? പോലീസിനെ അറിയിക്കും. പോലീസിനെ അറിയിക്കൂ. പിന്നെ ഫാമിലി ഗ്രൂപ്പിലും വരും. ഫാമിലി ഗ്രൂപ്പിൽ വേറെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലല്ലാത്ത അവരുടെ കൂട്ടുകാരികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വരും, ഫാമിലി ഗ്രൂപ്പുകൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കും, നിയമോപദേശമൊക്കെ. ഇപ്പം ഞാൻ ഷാമുമായിട്ട് ചർച്ചയ്ക്ക് ഇരുന്ന ശേഷം ഇവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും, അയ്യോ അതെന്ത് ചെയ്യണം ഇതെന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഷാമിനോട് ചോദിക്കുമെന്നൊക്കെ പറഞ്ഞു.
എന്നെ എന്റെ അടുത്ത് ചോദിക്കും. ഞാനൊരു ക്രൈം വിദഗ്ധനായി മാറിയിട്ടുണ്ട്.
ക്രൈം വിദഗ്ധരെ ഇപ്പൊ കലയുടെ കൊലപാതകമൊക്കെ നടത്തി കഴിഞ്ഞേ അത് കിട്ടില്ല ഇത് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കും എന്ത് ചെയ്യണമെന്നറിയാത്ത എന്താണ് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ രീതിയിൽ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിയമോപദേശങ്ങളെ. പലതും ഈ സിവിൽ കേസുകളൊക്കെ ആയിരിക്കും, മനസ്സിലായി? ഈ മതിൽ കെട്ടിയപ്പോൾ ഒരു ഇഞ്ച് അങ്ങോട്ട് കയറിപ്പോയി, വസ്തുതർക്കം അതായി ഇതായി, അതൊക്കെ ആണെങ്കിൽ വർഷങ്ങളെടുക്കും കിട്ടാൻ.
വസ്തുതർക്കം. പിന്നെ സിവിൽ കേസ്.
സിവിൽ കേസൊക്കെ ഞാൻ പറയും, സിവിൽ കേസൊക്കെ ഞാൻ പറയും അതൊരു രക്ഷയില്ല, അത് കെട്ടുന്നതിന് മുമ്പേ നിങ്ങളൊന്നെങ്കിൽ പറയണമായിരുന്നു, അല്ലെങ്കിൽ അവർ അറിയാതെ നിങ്ങളത് മതിൽ ഇടിച്ച് കളയണം, ഇടിച്ച് കണ്ട് നിങ്ങൾ പുതിയ മതിൽ കെട്ടണം, അതാകുമ്പം അവർ കേസ് പറഞ്ഞോളും, ഇങ്ങനെ അങ്ങനെ പറയും. അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കള്ളു കുടിച്ചു വന്ന് ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറയും പോലീസിനോട് പറയാൻ പറയും. പോലീസ് കേസൊന്നും ആക്കാനുള്ള വകുപ്പ് നിങ്ങൾക്ക് ആക്കണ്ടെങ്കിൽ പോലീസിനോടൊന്ന് വിളിച്ച് വരട്ടാൻ പറയാൻ പറയും. വരട്ടുമ്പം നന്നാവുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാർ, നന്നാവും.
നന്നാവുന്നവരുണ്ട്. പക്ഷേ ഈ കുട്ടികളങ്ങനെ നന്നാവില്ല. ഇവന്മാർ വളർന്നു വരുമ്പോൾ ഇതിനേക്കാൾ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നേ. ഇവന്മാർ വളർന്നു വരുമ്പോൾ ഈ സ്കൂളിന്റെ കോമ്പൗണ്ട് കഴിഞ്ഞ് ഇവന്മാർ കോളേജിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇവന്മാർ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക. അറിയത്തില്ല, ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ട കോളേജിലെത്തിയപ്പോൾ ആദ്യം ചെയ്ത പരിപാടി എന്താണ്? ഒരാളെ തലവെട്ടി തിരുവനന്തപുരത്ത്. ആ കഴി പിന്നെ ഒരു കോൺഗ്രസ്സുകാരനെ കയറി വെട്ടിക്കളഞ്ഞു, ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ട. അതാണ് ഒരു ഗുണ്ട ചെയ്തത്. ഈ ഇവന്മാരുടെ ഉള്ളിൽ ഈ ക്രിമിനൽ വാസനയുണ്ട്. ഇത് ഗവൺമെന്റ് അടിയന്തരമായി ഇതിന് ലൈസൻസ് വെക്കണം, അടിയന്തരമായി ലൈസൻസ് വെക്കണം. കാരണം എന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ടിൽ മേടിക്കാൻ പറ്റും.
ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങിക്കാനും കിട്ടുമല്ലേ?
ഓൺലൈനകത്ത് നമുക്ക് എവിടെ പോയി തപ്പിയാലും ഈ സാധനം 5000 മുതൽ റേഞ്ചിലുണ്ടെന്നേ. 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സാധനം നമുക്ക് കിട്ടും.
അത് ശരി.
ഇതിൻ്റെ സ്റ്റാർട്ടിങ് വില ഇപ്പോൾ 5000ആണ്. 5000 മുതൽ മുകളിലോട്ട് എത്ര രൂപയാണെങ്കിലും ഇത് കിട്ടും. ഇവൻ്റെ ഇത് തപ്പി പോലീസ് അവൻ്റെ വീട്ടിൽ ചെന്നു, ഈ കൊച്ചിൻ്റെ, ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഇവ ഓൺലൈനിൽ നിന്ന് മേടിച്ചാൽ സ്വന്തമായിട്ട്.
ഇതാരാ വാങ്ങിച്ചു കൊടുത്തവന്? പൈസയോ?
അത് ഇവിടുന്ന് ആർക്കറിയാം? അത് അവനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ കുട്ടികളുടെ കയ്യിൽ ഈ സാധനം അവർ വീട്ടുകാരറിഞ്ഞില്ല. ഈ പോലീസ് അവിടെ ചെന്നപ്പോൾ പോലീസ് പിന്നെ ഈ സംഭവം അറിഞ്ഞ് പോലീസ് ഇതിൽ പിന്നെ നടപടിയെടുത്ത് പോലീസ് വീട്ടിൽ ചെല്ലുമ്പോഴാണ് വീട്ടുകാർ അന്തം വിടുന്നത്. പോലീസ് കയറി വരുന്നു വീട്ടിൽ. പോലീസ് കയറി വന്ന് തപ്പിയെടുത്തപ്പോൾ എന്താ അടുത്ത ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, അടുത്ത ഫയറിങ്ങിന്,
അത് ശരി, അത് ശരി.
അടുത്ത ഫയർ ചെയ്യാനുള്ള സാധനം ലോഡ്.
പോലീസ് വന്നാ ഫയർ ചെയ്യാൻ വെച്ചിരിക്കണേ. ഇവന്മാരൊക്കെ KGF ഒക്കെ കണ്ട് ആവേശം മൂത്ത് നടക്കുന്നത്.
ആവേശം മൂത്ത് അടക്കി കിടന്ന ഇവന്മാർ ഇതോ.
KGFൽ മറ്റേ പാർലമെന്റിനകത്ത് കയറി വെടിവെക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ.
അതെ.
ഈ നിയമത്തിനെ കുറിച്ചുള്ള ബോധമില്ലായ്മയാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ റിനോയ് ലവ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, ശ്യാമ അറിഞ്ഞാലോ, ചിലപ്പോൾ അറിഞ്ഞു കാണും. അതായത് നമ്മുടെ ഈ വയനാട് ഈ മേഖലകളിലൊക്കെ ദുരന്തമുണ്ടായപ്പോൾ അവൻ്റെ 29 വയസ്സുകാരനാണ്, ഇവിടെ വിഴിഞ്ഞത്തുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ അവൻ്റെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് അവരുടെ, അതായത് കരയുന്ന ആൾക്കാരുടെയൊക്കെ ഫോട്ടോ എടുത്ത് റിയാക്ട് ചെയ്യുന്നു. അവർ കരയുമ്പോൾ ഇവൻ താഴെ ഇരുന്ന് ചിരിക്കുന്നു.
ആ 239 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ മില്യൺ മില്യൺ വ്യൂസ് ആണ് ഷോർട്സിനൊക്കെ. സബ്സ്ക്രൈബേഴ്സ് അത്രയേ ഉള്ളൂ. 2 ദിവസം കൊണ്ട് പൂട്ടി. പോലീസ് അന്വേഷിച്ച് കിടക്കുക. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെയോ പോയി, മുങ്ങിക്കളഞ്ഞു.
മുങ്ങിയല്ലേ? അവരൊക്കെ ഒരു മനോവികാരം എന്താണെന്നൊന്ന് ആലോചിച്ചു.
അതെ അതെ, അതാ പറയും, ചോദിച്ചാൽ പറയും എനിക്ക് അങ്ങനെ ചെയ്താൽ തെറ്റാണെന്ന് അറിയില്ലായിരുന്നു സാറേ.
മനോനില.
അപ്പോൾ നിയമം തന്നെ ആദ്യം പറയുന്നുണ്ട്, നിയമത്തിനെ കുറിച്ചുള്ള അറിവില്ലായ്മ നിയമം ലംഘിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് അവർ തന്നെ ആദ്യം പറയുന്നുണ്ട്. അതുപോലെ യുവമാർക്കൊന്നും നിയമത്തിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല.
ഇവിടെ ഒരു സ്കൂളിലുണ്ടായ സംഭവം എന്താ അറിയാമോ? ഒരു പിന്നെ വണ്ടി വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇച്ചിരി പ്രായമുള്ളൊരു മനുഷ്യനുമായിട്ട് ഇവന്മാർ ചെറിയ തർക്കത്തിൽ ഏർപ്പെട്ടു. തർക്കത്തിൽ ഏർപ്പെട്ടപ്പോൾ അവന്മാർ, അത് പ്രായമുള്ള മനുഷ്യനായില്ലേ, അപ്പോൾ അയാൾ ഇവന്മാർ തെറി പറഞ്ഞു അയാളെ. അദ്ദേഹത്തെ തെറി പറഞ്ഞപ്പോൾ അവന്മാർ പറഞ്ഞ് പിന്നെ പോയിനടാ പിള്ളേരെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു 3-4 പേരുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു പോയിനടാ പിള്ളേരെ ക്ലാസ്സിൽ പോടാന്ന് പറഞ്ഞു, പോയി പഠിടാന്ന് പറഞ്ഞു. ഇവന്മാരെന്ത് ചെയ്തു? ഇവന്മാർ ക്ലാസ്സിൽ പോയില്ല. ഇവന്മാർ അപ്പുറത്ത് പോയി, ഇവന്മാർ വേറെ ചേട്ടന്മാരെ വിളിച്ചുകൊണ്ട് വന്നു. ഈ
ഇത് ഭയങ്കര ഒരു സംഭവമായിട്ട് മാറി. ഇപ്പം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഡിഗ്രി സമയത്ത് പഠിക്കുമ്പോൾ എൻ്റെ കൂടെ ഒരു
ആ അല്ല, എന്നിട്ട് ഇങ്ങനെ ഈ കഥ പറഞ്ഞു തീർക്കാം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അടിച്ചു ഇവന്മാർ. ഏത് പണിയാ പോയിട്ട് ഈ പാലും കുപ്പികൾ പോയി വേറെ കുറെ പാലും കുപ്പികളെ വിളിച്ചോണ്ട് അപ്പുറത്തെ സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലുള്ള പാലും കുപ്പികളുമായിട്ട് വിളിച്ച് ഇവന്മാർ തമ്മിലടിയായിരുന്നു.
ആ വിളിച്ചോണ്ട് കൊണ്ടുവരും. ഇവർക്ക് ബേസിക്കലി ഒരു ഭയമൊന്നുമില്ല. ഞാൻ ഡിഗ്രി സമയത്ത് പഠിക്കുമ്പോൾ എൻ്റെ കൂടെ ഒരു ജിമ്മുള്ളൊരു കൂട്ടുകാരനുണ്ടായിരുന്നു.
ഇല്ല ഇല്ല.
നല്ല ജിമ്മൊക്കെ ആയിട്ട് അവനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരാളാണെന്ന് തോന്നുമെങ്കിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മാമനെ പോലെ ഇരിക്കും.
ഉം. ഉം.
ഒന്ന് പേടിക്കും, ആരായിരുന്നാലേ ഒന്ന് പേടിക്കും.
ഉം.
അവൻ വരുന്നത് മോട്ടോർ സൈക്കിളിലാണ് ഡിഗ്രി സമയത്ത്.
ഉം.
അവൻ വരുന്നത് മോട്ടോർ സൈക്കിൾ. അപ്പോൾ അവൻ വന്നിട്ട് മോട്ടോർ സൈക്കിളിൽ അവൻ വരും. തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്, നമ്മുടെ ഡിഗ്രി പഠിക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്തൊരു സ്കൂളുണ്ട്. 3:30 ആകുമ്പോൾ സ്കൂൾ വിടും. അപ്പോൾ ഇവൻ്റെ മോട്ടോർ സൈക്കിൾ നല്ല രസമാണ് കാണാൻ.
ഉം.
റോഡിലാണ് മോട്ടോർ സൈക്കിൾ വെച്ചേക്കുന്നത് അവൻ മോട്ടോർ സൈക്കിൾ.
ഉം.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്കല്ല 3:30-ക്ക് സ്കൂൾ വിടുമെന്ന് തോന്നുന്നു അല്ലേ. ആ 3:30-ക്ക് സ്കൂൾ വിട്ടിട്ട് പിള്ളേരൊക്കെ അവിടെ ഇവിടെ കറങ്ങി കറങ്ങിയൊക്കെ നിൽക്കും.
ഉം.
അപ്പോൾ നമ്മൾ കോളേജ് വിട്ട് പുറത്തിറങ്ങി വന്നപ്പോൾ ഒരു ചെക്കൻ, എനിക്ക് തോന്നുന്നു ഒരു 9ഓ 8ഓ 8ഓ 9ഓ കൂടി 7ഓ 8ഓ 9ഓ കൂടി പോയോ 9, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കൻ അവൻ്റെ മോട്ടോർ സൈക്കിളിൻ്റെ മറ്റേ ത്രോട്ടിൽ പിടിച്ച് തിരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവനാണെങ്കിൽ അത് കണ്ടിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ട് ഇവൻ എടാ എന്ന് ഒച്ചത്തിൽ വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഉടനെ ഇത് കണ്ട ഉടനെ ആ ചെക്കൻ ഇവനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയിട്ട് പോടാ. അത് അപ്പൊ പോയതാണ് അവൻ്റെ വില. ഇതുവരെ അവൻ്റെ വില തിരിച്ചു വന്നിട്ടില്ല. പിള്ളേർക്കൊന്നും പേടിയില്ല ഇപ്പൊ ആരെയും.
ഇല്ല, ഞാൻ ഒരു ദിവസം പറഞ്ഞില്ലേ, ഞാൻ ഈ ഇവിടുത്തെ ആ സിറ്റിയിൽ എൻ്റെ വണ്ടിയുടെ പുറകെ കൊണ്ട് വെച്ച് ഇടിച്ചു തന്നു. ഇടിച്ചു തന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ രണ്ട് പാലും കുപ്പി, പെൺപിള്ളേര്, പെൺകുട്ടികൾ രണ്ടെണ്ണം.
ആ ആ ആ
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തുവാ
ആ
ഞാൻ ഇങ്ങനെ പോടാ, ഞാൻ വണ്ടി എടുത്തോണ്ട് പോയി, വേറെ എന്ത് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
എന്നിട്ട് ഈ മനുഷ്യനെ കൊണ്ടുപോയി പിന്നെ ഈ രണ്ട് സ്കൂളുകളും തമ്മിൽ അടി, ഇവന്മാർ തമ്മിലടിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്മാർ പിന്നെ സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാർ തമ്മിലടി, ആ നെയ്യാറ്റിൻകര സ്റ്റാൻഡിൽ ചെന്നാൽ ഇവന്മാർ തമ്മിലടിയാണ്. ഇപ്പൊ ഈ പ്രായമുള്ള മനുഷ്യനെ കൈകാര്യം ചെയ്യുന്ന ഇവന്മാരെല്ലാം ഒന്നായി, ഈ പാൽക്കുപ്പികളെല്ലാം ഒന്നായിട്ട് ആ മനുഷ്യനെ എടുത്തിട്ട് അടിച്ചു കളഞ്ഞമാർ.
എന്തായാലും കൊള്ളാം, കാര്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത്.
ഏതായാലും അത്യാവശ്യം ഇതിന് ലൈസൻസ് വെച്ചില്ലെങ്കിൽ ഇതുകൊണ്ടുള്ള മരണ വാർത്തകൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ചർച്ച ചെയ്യേണ്ടി വരും.
അതെ അതെ.